കടമ്പഴിപ്പുറം കൊല്ലിയാനി കുളക്കാട്ടുകുറിശ്ശി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് B J P Kadampazhipuram area committee road ഉപരോധിച്ചു.
വെട്ടും പണിയാണോ? വെട്ടും പണിയാണോ? വെട്ടും പണിയാണോ? നാടിനെ ഒറ്റിയ കളിയാണോ? നാടിനെ ഒറ്റിയ കളിയാണോ? നാടിനെ ഒറ്റിയ കളിയാണോ? നാടിനെ ഒറ്റിയ കളിയാണോ? പ്രതിഷേധം, പ്രതിഷേധം.
മണ്ഡലം പ്രസിഡന്റ് കെ നിഷാദ് ഉദ്ഘാടനം ചെയ്തു. രവി കമ്പംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. സന്തോഷ് പുത്തൻവീട്ടിൽ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ സച്ചിദാനന്ദൻ, വിജയൻ മലയിൽ, സുബ്രഹ്മണ്യൻ, രവി നരിയമ്പാടം, കോട്ടപ്പടി രാജൻ, കിളയിൽ ഭാസ്കരൻ, ഹരിദാസ്, ശ്രീജിത്ത് എന്നിവർ നേതൃത്വം നൽകി.
വർഷങ്ങൾക്ക് മുന്നേ എഴുപത് ലക്ഷം രൂപയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഈ റോഡിന്റെ അവസ്ഥ ഇന്ന് വളരെയധികം ശോചനീയമാണ്. കടമ്പഴിപ്പുറം പഞ്ചായത്ത് അധികാരികൾ വളരെ ക്രൂരമായ നടപടിയാണ് ഈ കടമ്പഴിപ്പുറത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ ഒന്നാം വാർഡ്, രണ്ടാം വാർഡ് ഉൾപ്പെടുന്ന ഈ പ്രദേശം, ഈ പ്രദേശത്തെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഏരിയ ആയിട്ട് പോലും പത്തോളം ബസ് റൂട്ടുകൾ ഇതിലെ ദൈനംദിനം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൂടാതെ നൂറോളം വാഹനങ്ങളും ദൈനംദിനം ഇതിലെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി വരാൻ പോകുന്ന ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് സ്കൂൾ വണ്ടികൾ അതിലേറെയാണ്. ഇത്രയും ഇവരുടെ എല്ലാം, ഈ സാധാരണക്കാരുടെ എല്ലാം നട്ടെല്ലൊടിക്കുന്ന ഈ റോഡിന്റെ അവസ്ഥ കണ്ടിട്ട് കടമ്പഴിപ്പുറം പഞ്ചായത്ത് അധികാരികൾക്ക് യാതൊരു വിധ തരത്തിലുള്ള കൂസലുമില്ലായ്മയാണ് ഇവരുടെ.